ഒരിക്കൽ കൂടി ഭാഗം നാൽപ്പത്തിയൊൻപത്. അമ്മ ദേവയുടെ കയ്യിൽ പിടിച്ചു. മോളൊന്ന് നിന്നേ. അവർ പറഞ്ഞതും എല്ലാവരും അവരെ നോക്കി. ദേവ അവരെ തിരിഞ്ഞു നോക്കിയതും അവർ ദേവയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ ദേവയുടെ സീമന്തരേഖയിൽ തൊട്ടിരിക്കുന്ന സിന്ദൂരത്തിലേക്കാണ് പോയത്. അന്ന് അന്ന് മോളെ കണ്ടപ്പോൾ മോൾ സിന്ദൂരം തൊട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അമ്മ ചോദിച്ചു. പിന്നീട് അവർ അവളുടെ കഴുത്തിലേക്കാണ് നോട്ടം പോയത്. അത് കണ്ടതും ദേവ അടക്കം എല്ലാവരും ഞെട്ടി. മോളെ, എന്താ ഈ മഞ്ഞച്ചരട്? മോളുടെ കല്യാണം? അമ്മ അവളുടെ കഴുത്തിലെ മഞ്ഞച്ചരടിലേക്ക് നോക്കിയാണ് പറഞ്ഞത്. ദേവയുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കാൻ തുടങ്ങി. കാരണം ആ മഞ്ഞച്ചരടിൽ കോർത്തിരിക്കുന്ന താലിയിൽ സൂരജ് എന്ന പേര് എഴുതിയിട്ടുണ്ട്. അവളുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. അവൾ ഇപ്പോൾ വീഴുമെന്ന് പോലും അവൾക്ക് തോന്നി. രോഹിത് സൂരജിനെ നോക്കി. സൂരജ് ദേവയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ വല്ലാതെ പേടിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അത് ആൻറ്റി, ഞങ്ങൾ ഒരു ദിവസം ചോറ്റാനിക്കര പോയിട്ടുണ്ടായിരുന്നു. അന്ന് ദേവയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്ന് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു ദേവയുടെ. ഇവർ തമ്മിൽ ചെറിയ പിണക്കത്തിലായിരുന്നല്ലോ. അപ്പോൾ പിണക്കം മാറി വന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും അവിടെ വെച്ച് അവരുടെ വിവാഹം ഒന്നുകൂടി നടത്തി. വേറൊന്നുമല്ല ആൻറ്റി, അവളുടെ ആ താലി മഞ്ഞച്ചരടിൽ പൂജിച്ചു. വീണ്ടും അവളുടെ ഭർത്താവ് ദേവി നടയിൽ വെച്ച് അത് ചാർത്തിയതാണ്, നീലു പെട്ടെന്ന് പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടപ്പോഴാണ് ദേവയ്ക്ക് ആശ്വാസമായത്. ദേവയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഭാഗ്യമുണ്ട്, ഞാനിപ്പോൾ ബോധം കെട്ട് വീഴുന്നത് പോലെ അഭിനയിച്ചാലോ എന്ന് വിചാരിച്ചതാ. നീലു ചേച്ചി രക്ഷിച്ചു. സാക്ഷി അടുത്ത് നിന്ന ഗീതുവിനോട് പറഞ്ഞു. അതെയോ, ഞാൻ പെട്ടെന്ന് മോളുടെ കഴുത്തിൽ ഈ മഞ്ഞച്ചരട് പിന്നെ ഇതുപോലെ മോളെ സിന്ദൂരം ചാർത്തി കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ കണ്ടപ്പോൾ ചോദിച്ചതാ. ഇപ്പോൾ ശരിക്കും മോളെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്നിട്ട് ഭർത്താവ് എവിടെ? അത് അത് അദ്ദേഹത്തിന് കുറച്ച് ദിവസം ലീവ് ഉണ്ടായിരുന്നുള്ളൂ, തിരിച്ചു പോയി. അതും നീലു തന്നെയാണ് പറഞ്ഞത്. അയ്യോ, ഓണം കഴിഞ്ഞിട്ട് പോയാൽ പോരായിരുന്നോ? അപ്പോൾ ഞങ്ങൾക്കും കാണായിരുന്നല്ലോ, അമ്മ പറഞ്ഞു. ദേവ അമ്മയെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, അമ്മ പറഞ്ഞതും ദേവയ്ക്ക് അവിടെ നിന്നും രക്ഷപ്പെട്ടാൽ മതി എന്നായിരുന്നു. അവൾ വേഗം അവിടെ നിന്നും തിരിഞ്ഞതും സൂരജിനെ കണ്ടു. അവളുടെ മുഖം കണ്ട് സൂരജിന് സങ്കടമായി. അവൾ സൂരജിനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ ചിരി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അത്രമാത്രം അവൾ പേടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. സാക്ഷി അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. റൂമിലെത്തിയതും ദേവ നീലുവിൻ്റെ അടുത്ത് ചെന്നു. അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്താടി, എന്താ പറ്റിയേ? പേടിച്ചു പോയോ നീ? ഇത് ഇത്ര വലിയ കാര്യമൊന്നുമല്ല, നമ്മളിതേ അത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്തില്ലേ?
നീലു അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ തേങ്ങൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ശരിക്കും പേടിച്ചുപോയി. അമ്മയെങ്ങാനും മഞ്ഞച്ചരട് പൊക്കി നോക്കിയിരുന്നെങ്കിൽ അതിൽ സൂരജേട്ടൻ്റെ പേര് കാണുമായിരുന്നില്ലേ? കണ്ടിരുന്നെങ്കിൽ നല്ലൊരു ദിവസമായിട്ട് എനിക്ക് ഓർക്കാൻ കൂടി പേടിയാകുന്നു. അവൾ കരയുന്നത് കണ്ടതും സാക്ഷിക്കും ഗീതുവിനും നീലാഞ്ജനയ്ക്കും അനിതയ്ക്കും സങ്കടമായി. അവരും അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. കഴിഞ്ഞില്ലേ, നീ ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, അനിത പറഞ്ഞു. ഇത് ഇങ്ങനെ അവസാനിച്ചത് നന്നായി. ഇനി ധൈര്യമായിട്ട് എൻ്റെ ഏട്ടത്തിക്ക് നാളെ ഒരുങ്ങി നിൽക്കാലോ. ഞാൻ ആലോചിച്ചിരുന്നു, നാളെ ആ സാധനയില്ലേ, ആ നവ്യ, അത് വരുമ്പോൾ ഇങ്ങനൊരു ചോദ്യം ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് ഞാനൊരു കള്ളം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ പ്രയോഗിക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് നീലിച്ചേച്ചി ഇടപെട്ടു. അതുകൊണ്ട് രക്ഷപ്പെട്ടു, സാക്ഷി പറഞ്ഞു. നിന്റെ ആ ബോധം കെട്ട് വീഴുന്ന ഐഡിയ അല്ലായിരുന്നോ? അത് പ്രയോഗിക്കാഞ്ഞത് നന്നായി, ഗീതു പറഞ്ഞു. എന്താ ബോധം കെട്ട് വീഴുന്നതോ? ഇവള് ആൻറ്റി ചോദിച്ചപ്പോൾ തന്നെ മറുപടി കിട്ടാതെയായപ്പോൾ ബോധം കെട്ട് വീഴാൻ പോയതാ എന്ന് എന്നോട് പറഞ്ഞു. ബെസ്റ്റ് നാത്തൂൻ, ഇങ്ങനെ തന്നെ വേണോട്ടോ, നീലു അവളെ കളിയാക്കി. ഞാനത് ഇവിടെ ഇടയ്ക്കിടെ പ്രയോഗിക്കാറുള്ളതാ. എന്നോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുമ്പോൾ അപ്പോൾ ഞാൻ ബോധം കെട്ട് വീഴും. ആദ്യമൊക്കെ അത് ഏറ്റിരുന്നു, പിന്നെ പിന്നെ ഏൽക്കാതെയായി. ആ ഏൽക്കാത്ത ഐഡിയ വെച്ചിട്ടാണോ നീ ഇന്നിവിടെ പെർഫോം ചെയ്യാൻ പോയത്? ഗീതു ചോദിച്ചു. അപ്പോൾ ഉള്ള അവരുടെ സംസാരം ദേവിയുടെ സങ്കടത്തെ കുറയ്ക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. അപ്പോഴാണ് റൂമിലേക്ക് സൂരജ് വന്നത്. സൂരജിനെ കണ്ടതും എല്ലാവരും അവനെ നോക്കി. ഏട്ടാ, എന്നാലും സ്വന്തം ഭാര്യയെ ഇങ്ങനെ അമ്മായിമ്മയുടെ മുന്നിൽ വിട്ടുകൊടുത്തിട്ട് മിണ്ടാതെ നിൽക്കുന്ന ക്രൂരനായി പോയോ? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഏട്ടനിൽ നിന്നും, സാക്ഷി സൂരജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും സൂരജ് അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി കാണിച്ചു. അവൻ നടന്ന് ദേവയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും അവൾ നീലുവിനെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എടി പെണ്ണെ, മതി, ദേ നിനക്ക് ചായാനുള്ള തോളുമായി ആള് വന്നിട്ടുണ്ട്, എന്നെ വെറുതെ വിട്, നീലു അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം ചുവന്ന് വീർത്തിരുന്നു. ഈ കുറച്ചു നേരം കൊണ്ട് തന്നെ അവൾ അത്രമാത്രം കരഞ്ഞു എന്ന് സൂരജിന് മനസ്സിലായി. സൂരജ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. ഏട്ടാ, പെട്ടെന്ന് വിട്ടേക്കണേ, അധികം സമയമില്ല, ഇപ്പോ അമ്മ അന്വേഷിക്കും. വെറുതെ വന്ന ദിവസം തന്നെ അമ്മായിമ്മ പോലെ എടുപ്പിക്കണ്ട, സാക്ഷി പറഞ്ഞു. അതിന് സൂരജ് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിയതേയുള്ളൂ. അത് കണ്ടതും സാക്ഷി നീലുവിൻ്റെ പുറകിൽ ചെന്ന് ഒളിച്ചു. വേണ്ട, ഇപ്പോ ഒരു ഏറ്റുമുട്ടൽ വേണ്ട. ദേവചേച്ചിയുടെ സങ്കടം കണ്ടിട്ട് നിൽക്കുന്ന കലിപ്പാണ്. അതെല്ലാം കൂടി എന്നോട് തീർക്കും. മിണ്ടാതിരിക്കുന്നതാ നല്ലത്, സാക്ഷി പതിയെ പറഞ്ഞു. നിനക്ക് അപ്പോൾ അറിയാലേ, അനിത പറഞ്ഞു. അതെ, താഴെ ആൻറ്റി പറഞ്ഞത് മറക്കണ്ട. വേഗം വാ, നിനക്കുള്ള പണിയുണ്ട്.
തേങ്ങ ചിരകലും ഉള്ളി പൊളിക്കലൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് താളം തുള്ളി നിൽക്കണ്ട, ഞങ്ങൾ ഒന്ന് ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് നീലു വേഗം തന്നെ ബാഗിൽ നിന്നും ഒരു ചുരിദാറുമെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. എനിക്ക് ഈ ഓണവും വിഷുവും ക്രിസ്മസും ഒന്നും ഇഷ്ടമല്ല, സാക്ഷി ബെഡിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അതെന്താ? നീലാഞ്ജന ചോദിച്ചു. കാര്യം ഈ ദിവസങ്ങളിലെല്ലാം നല്ല ഫുഡ് കിട്ടും, പക്ഷേ അതനുസരിച്ചുള്ള പണിയും നമ്മൾ എടുക്കേണ്ടി വരില്ലേ? അതുകൊണ്ടാണ് എനിക്കിഷ്ടമല്ലാത്തത്, സാക്ഷി പറഞ്ഞു. അതിന് ഇവിടെ ജോലിക്കാരില്ലേ, അവരല്ലേ പണിയെടുക്കുന്നത്? നിനക്കിവിടെ എന്ത് പണി? നിനക്കിവിടെ പണിയൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു എനിക്ക് പണിയില്ലാന്ന്? ആ ദിവസങ്ങളിലൊക്കെ അമ്മ എനിക്ക് പണി തരും. എന്തു പണി? അതോ ആ ദിവസങ്ങളിലൊക്കെ അമ്മ എന്നോട് എൻ്റെ റൂമെല്ലാം നല്ല നീറ്റായിട്ടും വൃത്തിയായിട്ടും വയ്ക്കാൻ പറയും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശല്യപ്പെടുത്താനായിട്ട് കിച്ചണിലേക്ക് ചെല്ലരുതെന്ന് പറയും. പിന്നെ ആ ദിവസങ്ങളിലെല്ലാം എന്നോട് നേരത്തെ എഴുന്നേൽക്കാനും പറയും. സാക്ഷി പറയുന്നത് കേട്ട് എല്ലാവരും അവളെ അന്തം വിട്ട് നോക്കി നിന്നു. നിന്നെയൊക്കെ സമ്മതിക്കണം, ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ട് അവൾ അതിലും പരാതി പറയുന്നു, പരട്ട, ഗീതു പറഞ്ഞു. നീ എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് വന്നു നോക്കണം. ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങളിലും അമ്മ കൊല്ലാക്കൊല ചെയ്യിക്കും എന്നെക്കൊണ്ട്. എത്ര തേങ്ങ വരെ ഈ കൈകൊണ്ട് ഞാൻ ചിരകിയിട്ടുണ്ടെന്ന് അറിയോ? അതുമാത്രോ, പച്ചക്കറി അരിയലും മീൻ വെട്ടിക്കലും എല്ലാം ചെയ്യും, ഗീതു പറഞ്ഞു. അപ്പോഴേക്കും ഡ്രസ്സ് മാറി നീലു വന്നിരുന്നു. പിന്നെ ഓരോരുത്തരായി ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി. എന്നാ നമുക്ക് താഴേക്ക് പോയാലോ? പക്ഷേ ദേവചേച്ചി വന്നില്ലല്ലോ, നീലാഞ്ജന ചോദിച്ചു. അവൾ വന്നോളും, നമുക്ക് താഴേക്ക് ചെല്ലാം. എല്ലാവരും ചെല്ലാതാകുമ്പോൾ ആൻറ്റി ചിലപ്പോൾ അന്വേഷിച്ച് വരും എന്ന് പറഞ്ഞ് എല്ലാവരും താഴേക്ക് പോയി. എന്നാൽ ഇതേ സമയം സൂരജ് ദേവയെ അവൻ്റെ റൂമിൽ കൊണ്ടുപോയി അവൻ്റെ ബെഡിലിരുത്തി. അവളുടെ അടുത്ത് താഴെ മുട്ടുകുത്തി അവനിരുന്നു. അവൾ കുനിഞ്ഞിരിക്കുകയായിരുന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. എന്താ ദേവ, വിഷമം മാറിയില്ലേ? അവൻ അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ശരിക്ക് പേടിച്ചു പോയി, അവൾ പറഞ്ഞു. എന്തിന്? അമ്മ അമ്മയെങ്ങാനും ഇത് കണ്ടിരുന്നെങ്കിൽ? അവൾ ചോദിച്ചു. കണ്ടിരുന്നെങ്കിൽ ഒന്നുണ്ടാവില്ല, അവൻ പറഞ്ഞു. അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. എന്ത് എന്താ സൂരജേട്ടാ ഈ പറയുന്നേ? താലിയിൽ സൂരജേട്ടൻ്റെ പേരുള്ളതല്ലേ? അവൾ ചോദിച്ചു. അതെ, പേരുള്ളതാണ്. പക്ഷേ ഈ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് ഒന്ന് നോക്കിയേ, അവൻ പറഞ്ഞതും ദേവ വേഗം തന്നെ ആ മഞ്ഞച്ചരട് എടുത്തു നോക്കി. അതിലെ താലി കണ്ട് അവൾ ഒന്ന് ഞെട്ടി. ഇത് ഇതെങ്ങനെ? അവൾ ചോദിച്ചു. അത് തിരിച്ചു നോക്ക്, അവൻ പറഞ്ഞു. അവളത് തിരിച്ചു നോക്കിയപ്പോൾ ഇത് എപ്പോ? അവൾ ചോദിച്ചു. അതോ, ഇന്നലെ.
എൻ്റെ മുന്നിൽ എൻ്റെ പരാക്രമമൊക്കെ കഴിഞ്ഞപ്പോൾ വാടിത്തളർന്ന് കിടന്നില്ലേ? അപ്പോൾ ഞാൻ ഊരിയെടുത്ത് അത് തിരിച്ചിട്ടു. ഇന്നും നാളെയുമായിട്ട് ഇവിടെ ഒരുപാട് പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. ആരുടെയെങ്കിലും കണ്ണിൽ ആ താലിയുടെ പേര് കണ്ടാൽ പ്രശ്നമാകും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇന്നലെ ഞാൻ ചെയ്തതാണ്. ഞാൻ രണ്ട് സൈഡിലും ഓം എന്നും ഒരു സൈഡിൽ മാത്രം അതിൻ്റെ കൂടെ എൻ്റെ പേരും എഴുതിയത് നന്നായില്ലേ? അവൻ ചോദിച്ചു. പിന്നെ ഈ താലി അത് പെട്ടെന്നൊന്നും മറഞ്ഞു വീഴില്ല, നല്ല കട്ടിയുള്ളത് കൊണ്ട് അവൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ നിന്നും ഊരിയെടുത്ത് ഇങ്ങനെ ചെയ്തത്. നല്ല ക്ഷീണത്തിലായതുകൊണ്ട് എൻ്റെ ദേവ അറിയാതിരുന്നതാ, അവൻ പറഞ്ഞു. പക്ഷേ നിന്നോട് പറയാമായിരുന്നു അല്ലേ? ശരിക്കും പേടിച്ചു അല്ലേ? അവൻ ചോദിച്ചു. അവൾ അതേന്ന് തലയനക്കി. എനിക്ക് അറിയാമായിരുന്നു നീ എന്തായാലും ഈ താലി ഊരി വെക്കില്ല. പിന്നെ അത് ആരും കാണാതിരിക്കാൻ ഒരുപാട് ശ്രമിക്കും. അതിലും നല്ലതല്ലേ ഇങ്ങനെ കിടന്നാലും ആർക്കും സംശയമൊന്നും തോന്നാത്ത രീതിയിൽ നിന്റെ കഴുത്തിൽ ഇത് കിടന്നോളും, സൂരജ് പറഞ്ഞു. പെട്ടെന്ന് ദേവ സൂരജിനെ ചുറ്റിപ്പിടിച്ചു. ഞാനുള്ളപ്പോൾ ഒന്നിനും പേടിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്തിനും ഒരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ആർക്കു മുന്നിലും നിന്നെ ഞാൻ ഇട്ടുകൊടുക്കില്ല എന്ന് നിനക്കെന്താ ഇപ്പോഴും മനസ്സിലാകാത്തത്? എന്നെ വിശ്വസിക്കാൻ ഞാൻ എപ്പോഴും പറയുന്നതല്ലേ? അവൻ ചോദിച്ചു. വിശ്വാസമാണ് എനിക്ക്. പക്ഷെ പെട്ടെന്നുള്ള ആ ചോദ്യം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് പേടിച്ചു പോയതാണ്, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി വേഗം ഡ്രസ്സ് മാറിയിട്ട് വേഗം കിച്ചണിലേക്ക് ചെന്ന് ഭർത്താവിൻ്റെ വീട്ടിലെ ആദ്യത്തെ പാചകം തുടങ്ങിക്കോ, അവൻ പറഞ്ഞു. അമ്മായിയച്ഛനെയും അമ്മായിയമ്മയെയും കയ്യിലെടുക്കണം കേട്ടല്ലോ, അവൻ പറഞ്ഞു. അവൾ അതിന് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഇങ്ങനെ ചിരിച്ചാ പോരാ, എനിക്ക് നന്നായിട്ട് ചിരിച്ചു നിൽക്കുന്ന ദേവയെയാണ് ഇഷ്ടം, അവൻ പറഞ്ഞു. ആണോ? ആണോന്ന് ചോദിച്ചാ അതിൽ ഒരു കുഞ്ഞു കള്ളമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിൻ്റെ മറ്റൊരു ഭാവമാണ്. അത് പക്ഷേ ആരും കണ്ടിട്ടില്ല, ഈ ഞാനല്ലാതെ. അവൻ പറഞ്ഞപ്പോൾ അവൾ മനസ്സിലാവാത്തതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ലല്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ നിന്നു. പെട്ടെന്ന് സൂരജ് തിരിഞ്ഞു നോക്കി. ചെന്ന് ഡോറടച്ച് കുറ്റിയിട്ടു. അത് കണ്ട് ദേവ ഞെട്ടി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ടതും ദേവയുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. അവൻ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചുകൊണ്ടാണ് അവളുടെ അടുത്തേക്ക് വരുന്നത്. അവൾ ഉമിനീരിറക്കി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി.
അപ്പോഴേക്കും അവൻ ഷർട്ട് മാറി ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ആ പാപം ഏതാണെന്നറിയോ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അവൾ മുഖം നാണത്താൽ താഴ്ന്നു. ചെറുതായിട്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടല്ലേ ദേവ? മുഴുവനായിട്ടും മനസ്സിലാക്കി തരട്ടെ ഞാൻ എന്ന് പറഞ്ഞതും സൂരജ് ദേവയുടെ സാരിയിൽ പിടിച്ചു. അവളുടെ സാരിയിൽ പിടിച്ച് പതിയെ അവൻ്റെ അടുത്തേക്ക് വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ ചെന്ന് നിന്നു. രണ്ടുപേരും പരസ്പരം കണ്ണുകളാൽ നോക്കി നിന്നു. സൂരജ് അവൻ്റെ കൈകൊണ്ട് ദേവയുടെ ഷോൾഡറിൽ കുത്തിയിരുന്ന സാരിയുടെ പിന്നൂരി. അപ്പോഴും അവൻ്റെ നോട്ടം ദേവയുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. അവൻ ആ സാരി അവളുടെ മാറിൽ നിന്നും അഴിച്ചു മാറ്റി. പെട്ടെന്ന് ദേവയുടെ കണ്ണുകളിൽ ഒരു ഞെട്ടലായിരുന്നു. അവൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. വേണ്ട, അവൾ പറഞ്ഞു. എന്ത് വേണ്ടാന്ന്? അത് അത് പിന്നെ സൂരജേട്ടാ, എല്ലാവരും താഴെ അന്വേഷിക്കും. അന്വേഷിച്ചോട്ടെ, പ്ലീസ് പ്ലീസ് സൂരജേട്ടാ, അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഡോറിൽ മുട്ടിയത് ആരോ. പെട്ടെന്ന് സൂരജിൻ്റെ മുഖം മാറി. അവൻ ദേഷ്യം കൊണ്ട് കണ്ണടച്ചു. ആ നിമിഷം ദേവ അവൻ്റെ കയ്യിൽ നിന്നും ആ സാരിയെടുത്ത് തോളിലേക്കിട്ടു. വീണ്ടും ഡോറിൽ മുട്ടിയതും സൂരജ് ചെന്ന് ഡോറ് തുറന്നു. രോഹിത്താണ് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നത്. എല്ലാവരെയും താഴെ കണ്ടു. ദേവയെ താഴെ കാണാതായപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. നിന്റെ ഈ സ്വഭാവം കാരണം നിന്റെ പുറകെ തന്നെ നടക്കേണ്ട അവസ്ഥയായിരിക്കുക എനിക്ക്, രോഹിത് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നോക്കി. ദേവ, അവിടെ എല്ലാവരും വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല്, രോഹിത് പറഞ്ഞതും ദേവ വേഗം പോകാനായി ഡോറിനടുത്തേക്ക് വന്നു. അവൾ സൂരജിനെ മറികടന്ന് പോകാൻ പോയതും സൂരജ് അവളുടെ കയ്യിൽ പിടിച്ചു. ദേവ അവനെ നോക്കി. ഡ്രസ്സ് മാറിയിട്ട് വരാനല്ലേ അമ്മ പറഞ്ഞത്? എന്നിട്ട് നീ ഡ്രസ്സ് മാറുന്നില്ലേ? അവൻ ചോദിച്ചു. അത് എൻ്റെ ഡ്രസ്സ് എല്ലാം മറ്റേ റൂമിലാണ്, അവൾ പറഞ്ഞു. ആര് പറഞ്ഞു? നിൻ്റെ ഡ്രസ്സെല്ലാം ഈ റൂമിലുണ്ട്, ആ വാൾഡ്രോബിലുണ്ട്, അവൻ പറഞ്ഞതും ദേവ അങ്ങോട്ട് നോക്കി. ഇവിടെ നോക്കി നിൽക്കാതെ അങ്ങോട്ട് ചെല്ല്, അവൻ പറഞ്ഞു. അവൾ വേഗം തന്നെ ചെന്ന് വാൾഡ്രോബ് തുറന്നു. അതിൽ കൊണ്ടുവന്ന ബാഗ് ഇരിക്കുന്നത് അവൾ കണ്ടു. അവൾ വേഗം തന്നെ അതിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് സൂരജിനെ ഒന്ന് നോക്കി. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്തു നോക്കി നിൽക്കുകയാണ്? ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെല്ല്, അവൻ പറഞ്ഞതും അവൾ വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. എന്നോടുള്ള ദേഷ്യം എന്തിനാടാ ആ പെണ്ണിനോട് തീർക്കുന്നത്? ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന രോഹിത് പറഞ്ഞു. ഒരു മിനിറ്റ്, അവളൊന്ന് പോട്ടെ, ഇതിനുള്ള മറുപടി ഞാൻ തരാം, സൂരജ് പറഞ്ഞു. അതെ, അവൾ പോയിട്ടേ ഞാൻ എവിടെ നിന്ന് പോകുന്നുള്ളൂ, രോഹിത്തും പറഞ്ഞു. ദേവ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി. അവൾ പുറത്തേക്ക് വന്നു. ഒരു ലൈറ്റ് ബ്ലൂ കളറിലുള്ള ഒരു കോട്ടൺ സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. അതിലവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സൂരജ് അവളെ ഒന്ന് നോക്കി. ദേവ തല കുനിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്നു.
ഒന്ന് വഴിമാറിക്കൊടുക്കടാ, രോഹിത് സൂരജിനോട് പറഞ്ഞു. സൂരജ് രോഹിത്തിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഡോറിനടുത്തുനിന്ന് മാറിക്കൊടുത്തു. ദേവ വേഗം പുറത്തേക്കിറങ്ങിയതും അവളുടെ പുറകെ പോകാൻ പോയ രോഹിത്തിനെ പെട്ടെന്ന് സൂരജ് കയ്യിൽ പിടിച്ച് റൂമിലേക്ക് കയറ്റി. റൂമിൻ്റെ ഡോറടച്ചു. സൂരജ് വേണ്ട, ഞാൻ ഒച്ചയെടുക്കുമേ, രോഹിത് പറഞ്ഞു. എടുക്കടാ ഒച്ച, എടുക്കാൻ, സൂരജ് പറഞ്ഞു. എടാ, അവിടെ എല്ലാവരും അവളെ അന്വേഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നിന്റെ മോൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, രോഹിത് പറഞ്ഞു. അത് കേട്ടതും സൂരജ് ഒന്ന് നിന്നു. അല്ല, ഇവിടെ എന്തായിരുന്നു പരിപാടി? ഈ ഷർട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, രോഹിത് ഇടം കിണ്ണിട്ട് സൂരജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായിരുന്നു പരിപാടിയെന്ന് നിനക്കറിയണോ? സൂരജ് ചോദിച്ചു. അയ്യോ, എനിക്കറിയണ്ടാവേ, രോഹിത് പറഞ്ഞു. സൂരജ് വാൾഡ്രോബിനടുത്തേക്ക് നടന്നതും ഡാ നീയൊന്ന് നിന്നേ, പെട്ടെന്ന് രോഹിത് പറഞ്ഞു. അത് കേട്ടതും സൂരജ് തിരിഞ്ഞു നിന്നു. ഒരു കള്ളച്ചിരിയോടെ സൂരജിൻ്റെ അടുത്തേക്ക് രോഹിത് നടന്നു. ഇതെന്താടാ നിന്റെ മുതുകത്ത് പൂച്ച മാന്തിയോ, അല്ലെങ്കിൽ നമ്മുടെ ബാലു മാന്തിയോ? രോഹിത് ചോദിച്ചു. അത് കേട്ടതും സൂരജിന് ഇന്നലെ രാത്രിയിലെ കാര്യം ഓർമ്മ വന്നു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്താണ് ഒരു ചിരിയൊക്കെ ഉണ്ടല്ലോ? പറയ്, ഇപ്പോ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ മിണ്ടാപ്പൂച്ച മാന്തിയതാണോ? രോഹിത് ചോദിച്ചു. ഇതിനുള്ള മറുപടി ഇപ്പോൾ ഞാൻ നിനക്ക് തരില്ല. നീ ആദ്യം നീലുവില്ലേ, അവളെ വിവാഹം കഴിക്കേ, എന്നിട്ട് ഞാൻ നിന്നെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള മറുപടി ഞാൻ തരാം, സൂരജ് പറഞ്ഞുകൊണ്ട് വാൾഡ്രോബ് തുറന്ന് ഒരു ടീഷർട്ട് എടുത്തിട്ടു. ഓ, എനിക്ക് അറിയണ്ടാവേ, പക്ഷേ എന്തുമാത്രം നീ അതിനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് മോനെ, രോഹിത് പറഞ്ഞു. ഇത് ഉപദ്രവല്ലടാ, ഞങ്ങളുടെ പ്രണയമാണ്, സൂരജ് പറഞ്ഞു. ഇങ്ങനെ നീ അതിനെ പ്രണയിക്കല്ലേ, രോഹിത് പറഞ്ഞു. പ്രണയിക്കും, ഈ പ്രണയത്തിന് മറ്റൊരു സുഖമാണ്, അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ്റെ പുറകെ രോഹിത്തും ചെന്നു. താഴെ ചെല്ലുമ്പോൾ ഹാളിൽ അച്ഛൻ്റെ ഒപ്പം കണ്ണനിരുന്ന് കളിക്കുന്നുണ്ട്. അച്ഛൻ്റെയും കണ്ണൻ്റെയും കൂടെ ബാലുവും ബഗീരയും ഇരിക്കുന്നുണ്ട്. നല്ല പ്രായമാ കളിക്കാൻ പറ്റിയത് അല്ലേ സൂരജ്? രോഹിത് പറഞ്ഞു. എന്താടാ നിനക്കൊരു പുച്ഛം? നിനക്ക് അസൂയയാണ് ഞാനിങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് എൻ്റെ കൊച്ചുമകൻ്റെ ഒപ്പം കളിക്കുന്നത് കണ്ടിട്ട് അല്ലേടാ? സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞത് കേട്ടതും രോഹിത് ഞെട്ടി സൂരജിനെ നോക്കി. സൂരജ് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താടാ നിനക്കൊരു ഞെട്ടൽ? ഏയ് ഒന്നുമില്ല, ഞാനേ കേട്ടത് എന്തോ തെറ്റിപ്പോയതുപോലെ എനിക്ക് തോന്നുന്നു. സൂരജ്, നീ ഇപ്പോൾ എന്തെങ്കിലും കേട്ടോ അച്ഛൻ പറഞ്ഞത്?
ഞാൻ കേട്ടതിൽ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നോ സൂരജ്? രോഹിത് സൂരജിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത് മിസ്റ്റേക്കാ നീ ഉദ്ദേശിച്ചത്? എൻ്റെ കൊച്ചുമകൻ എന്ന് പറഞ്ഞ മിസ്റ്റേക്കാണോ? വീണ്ടും സൂരജിൻ്റെ അച്ഛൻ ചോദിച്ചു. ഇല്ല, മിസ്റ്റേക്കില്ല. അപ്പോൾ ഇത് തന്നെയാ ഞാൻ കേട്ടത്. എടാ, ഈ കള്ള ജഡ്ജിക്ക് എല്ലാം അറിയായിരുന്നോ? ആരാടാ കള്ള ജഡ്ജി? നിന്റെ കേസ് എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്, ഞാൻ തീർപ്പാക്കി തരാം, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്ത് കേസിൻ്റെ കാര്യമാടാ നിന്റെ അച്ഛൻ ഉദ്ദേശിച്ചത്? കേസ് ഏതാണെന്നല്ലേ? നീലുവിൻ്റെ കേസ്, നീലിമ ഗോപാലകൃഷ്ണൻ്റെ കേസ്. ഹായ്, ഞാനാണ് കാർത്തിക. എല്ലാവരോടും എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, കഥ കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് മസ്റ്റായിട്ടും ചെയ്യാനൊന്ന് ഓർക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.